കർണാടക രാഷ്ട്രീയത്തിൽ d k sivakumarിനെ തകർക്കാൻ കേരളത്തിൽ മന്ത്രവാദം നടന്നുവെന്ന ആരോപണം അടുത്തിടെയാണ് ഉയർന്നത്. ഇപ്പോഴിതാ കൂടോത്രം രാഷ്ട്രീയം കേരളത്തിലും ചർച്ചയാകുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനെതിരെയും കൂടോത്രം നടന്നുവെന്ന ആരോപണമാണ് ഇപ്പോൾ വാർത്തകളായി പുറത്തുവരുന്നത്. K സുധാകരന്റെ വസതിയിൽ നിന്നും ഓഫീസിൽ നിന്നും കൂടോത്ര സമാനമായ വസ്തുക്കൾ കണ്ടെത്തിയെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ന്യൂസ് 18 ആണ്. KPCC അധ്യക്ഷൻ K സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നും നിരവധി കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തതായാണ് വാർത്ത. പോലീസ് സുരക്ഷയുള്ള വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. കാസർകോട് MP Rajmohan ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. K സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളുമടക്കം പുറത്തു വന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നും KPCC അധ്യക്ഷൻ പറയുന്നതും കേൾക്കാം. ഇന്ദിരാഭവനിലെ KPCC അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനിടയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിന് പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ K സുധാകരനെതിരെ ആരാണ് കൂടോത്രം ചെയ്തിരിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും സുധാകരനെ ഒഴിവാക്കാൻ പലവിധത്തിലുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന വാർത്തകൾക്കിടയിലാണ് കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിരിക്കുന്നതും. നേരത്തെ കർണാടക സർക്കാരിനും മുഖ്യമന്ത്രി sidharamayyaയ്ക്കും തനിക്കുമെതിരെ കേരളത്തിൽ മൃഗബലി നടക്കുന്ന ശത്രുഭൈരവിയാഗം നടന്നതായി കർണാടക ഉപമുഖ്യമന്ത്രി d k sivakumar ആരോപിച്ചതും വിവാദമായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കർണാടകയിലെ ചില നേതാക്കളാണ് ഇത്തരം നീക്കം നടത്തുന്നതെന്നും ഇതിനായി അഘോരികളെ സമീപിക്കുന്നുണ്ടെന്നും പേര് പരാമർശിക്കാതെ ശിവകുമാർ ആരോപിച്ചിരുന്നു. ഇതോടെ കേരള മന്ത്രിമാരും ഈ ആരോപണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. കർണാടകയിലെ ഞങ്ങളുടെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കേരളത്തിലെ രാജരാജേശ്വര ക്ഷേത്രത്തിനടുത്തുള്ള ഒറ്റപ്പെട്ട സ്ഥലത്ത് മന്ത്രവാദ ചടങ്ങുകൾ നടത്തിയതായി എനിക്ക് വിശ്വസനീയമായ വിവരം ലഭിച്ചു. അവർ രാജകണ്ടക മരണമോഹന സ്തംഭന യാഗങ്ങൾ നടത്തി. കേരളത്തിൽ നടക്കുന്ന മന്ത്രവാദ ചടങ്ങുകളെക്കുറിച്ച് അറിയുന്നവരാണ് യാഗങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ സംബന്ധിച്ച വിവരങ്ങൾ ഞങ്ങൾക്ക് നൽകിയത്, d k sivakumar പറഞ്ഞിരുന്നു. താനൊരു വിശ്വാസിയാണ്, തനിക്കും sidharamayyaയ്ക്കും ജനങ്ങളുടെ അനുഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഘോരികൾ നടത്തിയിരുന്ന യാഗങ്ങളാണ് നടന്നത്. പഞ്ചബലി അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നതായും ഞങ്ങൾക്ക് വിവരമുണ്ട്. 21 ആടുകൾ, 3 പോത്തുകൾ, 21 കറുത്ത ചെമ്മരിയാടുകൾ, 5 പന്നികൾ എന്നിവയെ ബലി നൽകി. അവർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നാം വിശ്വസിക്കുന്ന ശക്തികൾ നമ്മെ സംരക്ഷിക്കും. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പ്രാർത്ഥനകൾ അർപ്പിക്കാറുണ്ട്, ശിവകുമാർ പറഞ്ഞു. എന്നാൽ യാഗം നടത്തിയ ആരുടെയും പേര് വിവരം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. കർണാടകയിലെ ചില രാഷ്ട്രീയക്കാർ ഇതിനു പിന്നിലുണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ആരാണ് ഈ യാഗങ്ങൾ ചെയ്തതെന്ന് തനിക്കറിയാം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ലക്ഷ്യം വച്ചിരിക്കും. അതവർ ചെയ്യട്ടെ. താൻ ദൈവത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, മന്ത്രവാദത്തിൽ വിശ്വാസമില്ലെന്നും ഉപമുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.